കട്ടപ്പന കല്ലുകുന്ന് നിവാസികൾക്ക് ഇനി ശുദ്ധജലം കുടിക്കാം. മന്ത്രി റോഷി അഗസ്റ്റിൻ 19 ലക്ഷം രൂപ ചെലവഴിച്ച് വാട്ടർ പ്യൂരിഫയർ നൽകിയതോടെയാണ് കല്ലുകുന്നിൽ ശുദ്ധജലം എത്തിക്കാൻ കഴിഞ്ഞത്. 400 കുടുംബങ്ങളുടെ വർഷങ്ങളായ കാത്തിരിപ്പിനൊടുവിലാണ് ശുദ്ധജലം വീടുകളിൽ എത്തി തുടങ്ങിയത്.
ആദ്യം 300 ഗുണഭോക്താക്കളായിരുന്നു പദ്ധതിയിൽ ഉണ്ടായിരുന്നത്. ജൽജീവൻ മിഷനിൽ 100 പേർക്ക് കൂടി കണക്ഷൻ നൽകി. ഇതോടെ ഗുണഭോക്താക്കളുടെ എണ്ണം 400ആയി ഉയർന്നു. വലിയ കണ്ടത്തിൽ കുഴിച്ച കുളത്തിൽ നിന്നാണ് വെള്ളം പമ്പ് ചെയ്തിരുന്നത്. ജനങ്ങളുടെ ദുരിതം മനസ്സിലാക്കിയ നഗരസഭാ കൗൺസിലർ ധന്യ അനിൽ മന്ത്രി റോഷി അഗസ്റ്റിന് നിവേദനം നൽകി വകുപ്പിൽ നിന്ന് 19 ലക്ഷം രൂപ അനുവദിക്കുകയും വാട്ടർ പ്യൂരിഫയർ സ്ഥാപിക്കുകയുമായിരുന്നു.
കല്ലുകുന്ന് എട്ടാം വാർഡിലെ കുടിവെള്ള പദ്ധതി 40 വർഷം പഴക്കമുള്ള കുടിവെള്ള പദ്ധതിയായിരുന്നു. ഇലക്ഷന്റെ സമയത്ത് നമ്മൾ വോട്ട് ചോദിച്ച് ഇവിടെ വന്നപ്പോൾ ആളുകൾ പറഞ്ഞ ആദ്യത്തെ ഒരു പ്രശ്നം വെള്ളം കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ കയറിയ ആ വർഷം തന്നെ നമുക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ കുടിശ്ശികയാണ് ആദ്യം വന്നത്, കറണ്ട് ബില്ല് അടയ്ക്കേണ്ടത്. അത് നഗരസഭയും വാട്ടർ അതോറിറ്റിയും തമ്മിലുള്ള ഒരു മത്സരമായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. ആരടയ്ക്കും എന്നുള്ള ഒരു മത്സരമായിരുന്നു. എന്ന് തന്നെയാണെങ്കിലും നമ്മുടെ മന്ത്രിയും റോഷി സാറ് ഇടപെട്ട് ആ 22 ലക്ഷം രൂപ അടയ്ക്കുകയും വാട്ടർ അതോറിറ്റി അതിന്റെ പകുതി പൈസ അടച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ഈ പ്രശ്നം പരിഹരിച്ച് കിട്ടിയത്. അതിനുശേഷം 40 വർഷം പഴക്കമുള്ള ഈ കുടിവെള്ള പദ്ധതിയുടെ മോട്ടോർ പലതവണ കേടാവുകയുണ്ടായി. ഇത്രയും വർഷം പഴക്കമുള്ള ഒരു മോട്ടോർ പല സമയത്തും നമുക്ക് കൊണ്ടുപോയി നന്നാക്കാൻ കൊണ്ടുപോയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് നമുക്ക് തിരിച്ചു കിട്ടുന്നില്ല. അങ്ങനെ വന്നപ്പോൾ നമ്മൾ മന്ത്രിയെ അറിയിക്കുകയും മന്ത്രി നമുക്ക് ഒരു 5 ലക്ഷം രൂപയുടെ ഒരു മോട്ടോർ നമുക്ക് തരികയുണ്ടായി. അത് കഴിഞ്ഞ് നമ്മൾ മോട്ടോർ വെച്ച് അടിച്ചു കഴിഞ്ഞപ്പോൾ, അതിനു മുൻപും 40 വർഷമായിട്ട് നമ്മുടെ കല്ലൂന്നിലെ ജനങ്ങൾ കലക്കവെള്ളമായിരുന്നു അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളൊരു നിവേദനം ഞാൻ മന്ത്രിക്ക് കൊടുക്കുകയുണ്ടായി, വാട്ടർ പ്യൂരിഫയർ സ്ഥാപിക്കണം. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഒരു വാട്ടർ പ്യൂരിഫയർ സ്ഥാപിച്ചു തന്നിട്ടുണ്ട്. എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ ജൽജീവൻ പദ്ധതി, അമൃത കുടിവെള്ള പദ്ധതി മുനിസിപ്പാലിറ്റികളിൽ ചെയ്യുന്നതിൽ നമ്മുടെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ ഏറ്റവും ആദ്യം ഈ പദ്ധതിയിൽ 120 കണക്ഷനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് നമ്മുടെ വാർഡിൽ.
വാട്ടർ പ്യൂരിഫയർ സ്ഥാപിക്കാൻ സൗജന്യമായി സ്ഥലം നൽകിയത് ചേമ്പലയിൽ സോജനും വരിക്കപ്ലാക്കൽ രമേശനുമായിരുന്നു. കൗൺസിലറുടെ പരിശ്രമവും മന്ത്രിയുടെ അനുകൂല നിലപാടും ഒരു വാർഡിലെ ജനങ്ങളുടെ ശുദ്ധജലമെന്ന ആവശ്യത്തിന് പരിഹാരമായിരിക്കുകയാണ്.